Thrissur വിയ്യൂരിൽ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകനെ ഇനിയും പിടികൂടാനായിട്ടില്ല. വിലങ്ങില്ലാതെ പ്രതിയുമായി തമിഴ്നാട് പോലീസ് ആലത്തൂരിലെ ഹോട്ടലിലെത്തിയ CCTV ദൃശ്യങ്ങൾ ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. ബാലമുരുകനായി തെങ്കാശിയും പൊള്ളാച്ചിയും കേന്ദ്രീകരിച്ചപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. മുബഷിർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ പി അക്ബർ, കൊടും കുറ്റവാളിയായ ബാലമുരുകനെ തമിഴ്നാട് പോലീസ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ അയാളെ പോലീസുകാരുടെ മൗനാനുവാദത്തോടുകൂടി രക്ഷപ്പെടാൻ അനുവദിച്ചു എന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ ഗുരുതരമായ വീഴ്ചയാണ് തമിഴ്നാട് പോലീസിന് സംഭവിച്ചത്. ഇനിയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഈ balamurukan എവിടെയുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം.
ഡോക്ടർ കുമാർ, കുപ്രസിദ്ധ കുറ്റവാളിയായ balamurukan രക്ഷപ്പെട്ടിട്ട് ഇപ്പോൾ 24 മണിക്കൂർ പിന്നിടുന്നു. ഇതുവരെയായിട്ട് പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. കേരളത്തിനകത്തും പുറത്തും വ്യാപകമായുള്ള തെരച്ചിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാലമുരുകന്റെ സ്വദേശമായിട്ടുള്ള തെങ്കാശിയിലെ പ്രദേശം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് നിർണായക CCTV ദൃശ്യങ്ങൾ ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആലത്തൂർ ഭാഗത്ത് വെച്ച് തമിഴ്നാട് പോലീസിന്റെ കൂടെ ചായക്കടയിലിരുന്ന് ചായ കുടിച്ചതിന് ശേഷം ലാഘവത്തോടെ നടന്നു പോകുന്ന ബാലമുരുകന്റെ ദൃശ്യങ്ങൾ. അദ്ദേഹം മുണ്ടൊക്കെ തന്നെ മടക്കിക്കുത്തി അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. കൈവിലങ്ങ് ധരിച്ചിട്ടുള്ള പോലീസിന്റെ ഭാഗത്ത് കൃത്യമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു ദൃശ്യങ്ങൾ. അതോടൊപ്പം തന്നെ 2023 ഇയാൾ ജയിൽ ചാടി രക്ഷപ്പെട്ടിരുന്ന സമയത്ത് സമാനമായ രീതിയിൽ ഒരു സ്കൂട്ടർ മോഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ മേഖലയിൽ നിന്നും കടന്നു കളഞ്ഞിരുന്നത്. സമാനമായ രീതിയിൽ വിയ്യൂർ ഭാഗത്തെ ഒരു വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഒരു സ്കൂട്ടർ മോഷണം പോയതായിട്ടുള്ള ഒരു പരാതി വന്നിട്ടുണ്ട്. ആ ഒരു മേഖലയിലെ പ്രദേശവാസിയായിട്ടുള്ള രവീന്ദ്രന്റെ സ്കൂട്ടറാണ് ആ മോഷണം പോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് ബാലമുരുകനാണോ എടുത്തതെന്നൊരു സംശയം പോലീസിനുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട അടിമുടി ദുരൂഹതകൾ തന്നെയാണ് നിലനിൽക്കുന്നത്. തമിഴ്നാട് പോലീസ് ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയല്ല കൃത്യമായിട്ടും സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. വിയ്യൂർ ജയിലിന് സമീപത്ത് വെച്ചല്ല, അതിനു മുൻപ് തന്നെ balamurukan രക്ഷപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളെ കൊണ്ടുവരുന്നതിന് വേണ്ടി സ്വകാര്യ വാഹനം ഉപയോഗിച്ചതിലുൾപ്പെടെ കൃത്യമായിട്ടുള്ള ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്തെ അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും ഊർജിതമായി പുരോഗമിക്കുകയാണ്. അരുൺകുമാർ,
thank you. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്. ഒരു വിവരവുമില്ല ഈ ബാലമുരുകനെ കുറിച്ച്.